ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസഫലം. ഇനി വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടാണ് വരിക. കർക്കിടകത്തിലെ സൂര്യൻ്റെ സംക്രമമാണ് നമ്മൾ ഈ മാസഫലം എന്ന് പറയുന്നതിൽ പറയുന്നത്. മേടരാശിയുടെ ഫലം. മേടരാശിക്കാരെ സംബന്ധിച്ച് അശ്വതി, ഭരണി, കാർത്തിക ഈ ഇത് മേടരാശിയിൽ നാലാം ഭാവത്തിലാണ് നമ്മുടെ സൂര്യൻ വരിക കർക്കിടകത്തിൽ. അപ്പോൾ നാലാം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ നമ്മുടെ വീട്, അതായത് തറവാട്, അതാണ് നാലിലെ സൂര്യൻ. അപ്പോൾ നമ്മുടെ കുടുംബപരമായിട്ടുള്ള തറവാട്ടിൽ പോവുക, തറവാടിൻ്റേതായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടല്ലോ, ആ ക്ഷേത്രത്തിൽ സൂര്യനെ നന്നായിട്ട് ഭജിക്കുക. സൂര്യൻ എന്ന് പറഞ്ഞാൽ അവിടെ മുത്തപ്പനുണ്ടാവും, വെച്ചാരാധിക്കുന്ന ദേവതകൾ, അതായത് വെച്ചാരാധിക്കുന്ന ദേവതകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യക്ഷ ദേവതകൾ എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ കരിങ്കുട്ടിയോ വീരഭദ്രൻ അങ്ങനെയുള്ള ദേവതകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയം. അപ്പോൾ അവരെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ ഈ സൂര്യനെ നമ്മൾ പറയുന്നത്. പിന്നെ അതേപോലെ വ്യാഴം മൂന്നിലാണ് അവർക്ക്. അപ്പോൾ വ്യാഴത്തിൻ്റെ പ്രതീകമായിട്ട് നമ്മൾ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രത്തിൽ തന്നെ ദേവി ഒരു പ്രധാന ദേവതയുണ്ടായിരിക്കും. അപ്പോൾ ആ ദേവിയുമായിട്ട് ചന്ദ്രനാണ് കർക്കിടക രാശി. അപ്പോൾ ചന്ദ്രനെ ആ ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഇതാണ് ഈ മേട രാശിക്കാരെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ഈ കർക്കിടകത്തിൻ്റെ പകുതി നല്ലൊരു ടൈമും പകുതിയാണ് പഞ്ഞക്കാലം നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ പഞ്ഞമാസം എന്നൊക്കെ പറയുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ചിങ്ങത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു സമയത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി ഇടവൻ രാശി. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകേരി നക്ഷത്രത്തിൻ്റെ അരയും അതും കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇവർക്ക് മൂന്നിലേക്കാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ മൂന്നിലെ സൂര്യനെ സംബന്ധിച്ച് എപ്പോഴും നമുക്ക് പാപഗ്രഹങ്ങൾക്ക് മൂന്നാം ഭാവം നല്ലതാണെങ്കിലും നമുക്ക് കുറേ ടെൻഷൻ ധാരാളം തരുന്നതാണ്. അപ്പോൾ അതും നാലാം സൂര്യൻ്റെ ക്ഷേത്രം നാലാണ് വരുന്നത്, അത് മൂന്നിൽ നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ദോഷങ്ങളുണ്ടാവാം, കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കാം. ഇപ്പോൾ വീട് പണി അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല, ബാങ്കിൽ നിന്ന് അത് ലോണൊന്നും കിട്ടുന്നില്ല, അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഈ ഒരു മാസം നമുക്ക് അനുഭവത്തിൽ വരും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ ഈശ്വരാധീനം, നമുക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ഈശ്വരാധീനമൊക്കെ ഉണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. പിന്നെ ഇവിടെ സൂര്യനെ നന്നായിട്ട് ഭജിക്കുക. അപ്പോൾ സൂര്യൻ്റെ മന്ത്രങ്ങളൊക്കെ കിട്ടും. അല്ലെങ്കിൽ ഹനുമാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഹനുമാൻ ചാലീസ് ചൊല്ലുക. അതൊക്കെ ജപിച്ചാൽ നമുക്ക് ഇതിൻ്റെ സംബന്ധമായിട്ടുള്ള ദോഷങ്ങളെ മാറും. കർമ്മത്തിലും നമുക്ക് ദോഷങ്ങളൊക്കെ ഉള്ളത് ഈ ഹനുമാൻ ചാലീസ് മാറിയായി കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരുന്നതാണ്. ഇനി മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഇത് മകേരത്തിൻ്റെ പകുതിയും തിരുവാതിരയും പുണർത്തത്തിൻ്റെ മുക്കാലും. ഇവരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ വരിക. രണ്ടിലെ സൂര്യൻ വരുമ്പോൾ നമുക്ക് നിധി, കോശം, ധനം, വാക്ക്. ഇപ്പോൾ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിക്കുക. നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും, വാക്കുകളൊക്കെ ഒത്തിരി രൂക്ഷമാവും, അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ വളരെ സൂക്ഷിക്കുക.
വാക്കുകളൊക്കെ വളരെ കൃത്യനിഷ്ഠതയോട് കൂടിയിട്ടും പിന്നെ നമുക്ക് വാക്കിനെ നന്നാക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇവിടെ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് ദേവിയെ നന്നായിട്ട് ആരാധിക്കുക. അപ്പോൾ ദേവീപരമായിട്ടുള്ള ആരാധനകളിലൂടെയൊക്കെ പോകുന്നവരാണെങ്കിൽ ഭയങ്കര മനസ്സിനൊക്കെ ഒരു റിലാക്സ് കിട്ടും. പിന്നെ രണ്ടാം ഭാവമല്ലേ, നമ്മുടെ വീട്ടിൽ തന്നെ പ്രതിസന്ധികൾ ഉണ്ടാവുകയാണ്. കുടുംബത്തിൽ തന്നെ കുറേ കുറേ പ്രതിസന്ധികളെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ മാറ്റുക. പിന്നെ ഏഴാം ഭാവാധിപനും കർമാധിപനും ഒക്കെ നന്നായിട്ട് പ്രാർത്ഥന, വ്യാഴാണ് വരുന്നത്. അപ്പോൾ വ്യാഴത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, മുന്നോട്ട് പോവുക. പിന്നെ കർക്കിടക രാശി, കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് അവിടെ തന്നെയാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പുണർദത്തിൻ്റെ കാലും പൂയവും ആയില്യവും കൂടുന്നതാണ് കർക്കിടകം. അപ്പം അവിടെ തന്നെ സൂര്യൻ നിൽക്കുന്നു. ആ സൂര്യൻ നിൽക്കുമ്പോൾ ആ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ എവിടെ പോയാലും ഒരു സ്ഥാനമൊക്കെ നല്ലതായിട്ട് കിട്ടാനൊക്കെ സാധ്യതയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യാനുഷ്ഠാനം പോലെ നമുക്ക് ചെയ്യാം. ഒമ്പതിൽ ശനി നിൽക്കുന്നത് കൊണ്ടും നമുക്ക് ഒരു ജീവിതത്തിലെ ഒരു താളത്തിനൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വരാനായിട്ട് സാധ്യതകളുണ്ട്. അതാണ് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു സമയത്ത് കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനായിട്ട് നന്നായിട്ട് പറ്റും. അത് കൃഷിയിലൂടെ ജീവിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ കാലഘട്ടം മനസ്സിലാക്കി ഞാറ്റുവേലകളൊക്കെ തിരഞ്ഞെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇതിന് സാധിക്കുന്നുണ്ട്. പിന്നെ ചിങ്ങക്കൂറുകാർ, മഖം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗവും. അപ്പോൾ അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഭയങ്കര എന്താണാവോ തടസ്സം, പെട്ടെന്നൊരു തടസ്സം വന്നുല്ലോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കും. അപ്പോൾ ആ ഒരു തടസ്സം ഈ കർക്കിടക മാസം വരുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു തടസ്സങ്ങളുണ്ടാവാം. മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ ആ ഫ്ലോ ഒക്കെ ഒന്ന് മാറുന്നു. പിന്നെ അവിടെ കേതു നിൽക്കുന്നു, രോഗാവസ്ഥകളെ കൂടുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ വിഷ്ണുവിനെ നന്നായിട്ട് ഭജിക്കണം. ഇങ്ങനെയൊക്കെ വരാൻ ഈ കർക്കിടക മാസത്തിൽ സാധ്യതകളാണ്. അപ്പോൾ വിഷ്ണുവിനെ നന്നായിട്ട് ഭജിക്കുക. ബാങ്കിങ് മേഖലയിൽ നിന്നൊക്കെ ഓരോ പ്രതിസന്ധികളോ അല്ലെങ്കിൽ നമുക്ക് വാങ്ങി തരാമെന്ന് പറയുന്ന സാധനങ്ങൾ കയ്യിൽ കിട്ടായിക വരികയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. കേതു ആയതുകൊണ്ട്, ലഗ്നത്തിൽ തന്നെ കേതു ആയതുകൊണ്ട് നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് കേതുവിന് പട്ടും പൂജയും കൊടുക്കുക. അതുപോലെ തന്നെ വിഷ്ണു ദേവീ ക്ഷേത്രത്തിൽ, വിഷ്ണു ക്ഷേത്രത്തിലല്ല ദേവീ ക്ഷേത്രത്തിൽ കടുമധുര പായസവും വിളക്കും മാലയും കൊടുക്കുക. അതാണ് കേതുവിന് ഏറ്റവും പ്രാധാന്യം. പിന്നെ നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് ഗ്രഹങ്ങൾക്ക് പൂജ കൊടുക്കുക. അപ്പോൾ കർക്കിടക മാസത്തിൽ ആ ഒരു മാസക്കാലം മാത്രമാണ് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരിക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കന്നിരാശി, കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഇവിടെ വരുന്നത് ഉത്രത്തിൻ്റെ മുക്കാലും തവും ചിത്തിരയുടെ പകുതിയും. അപ്പോൾ ഇത് ഇവരെ സംബന്ധിച്ച് നമുക്ക് കർക്കിടകം പതിനൊന്നാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. പതിനൊന്നിലെ സൂര്യൻ ഏറ്റവും നല്ലൊരു ഭാവമാണ്, നമുക്ക് ഏറ്റവും നല്ലൊരു ഭാവത്തെ തരുന്നതാണ്.
നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാനും ഇപ്പോൾ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനൊക്കെ മറികടക്കാനും നമ്മൾ പോയി ഓരോ കാര്യങ്ങൾക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് ആ കാര്യം ശരിയാക്കി തരാനൊക്കെ പറ്റും. നമ്മുടേതായിട്ടുള്ള ഓഫീസിലത്തെ കാര്യങ്ങളായാലും എന്ത് കാര്യങ്ങളും പേപ്പറുകൾ നീങ്ങാനൊക്കെ പറ്റുന്നൊരു സമയം തന്നെയാണ് കർക്കിടകം. അവിടെ പിന്നെ ഏഴിൽ ശനിയുണ്ട്. ശിവനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അനുകൂലമായിട്ട് വ്യാഴവും ഉണ്ട്. അപ്പോൾ വ്യാഴത്തിൽ ശിവൻ്റെ അമ്പലത്തിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കർക്കിടക മാസം നമുക്ക് അനുകൂലമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. തുലാരാശി. തുലാരാശിക്കാരെ സംബന്ധിച്ച് ചിത്രയുടെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും കൂടിയതാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പത്താം ഭാവത്തിലാണ് സൂര്യൻ. പത്തിൽ സൂര്യൻ ഏറ്റവും നല്ലതാണ്. പക്ഷെ കർക്കിടക സൂര്യനാണ്. കർക്കിടകത്തിൽ അത്ര ബലം സൂര്യനില്ല ചിങ്ങത്തിൻ്റെ അത്രയ്ക്ക്. പക്ഷെ പത്തിലല്ലേ. അപ്പോൾ എക്സാമുകളൊക്കെ എഴുതിയിട്ട് ഗവൺമെൻറ് ജോലിക്കൊക്കെ എഴുതാൻ പറ്റുന്നവരാണെങ്കിൽ ആ ടൈമിങ്ങിൽ എഴുതുമ്പോൾ നമുക്ക് ഇത്തിരി ഉയർന്ന മാർക്കൊക്കെ കിട്ടാം. പിന്നെ ഉയർന്ന പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഗവൺമെൻറ് പരമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി നന്മ നല്ലത് വരും ഈ തുലാക്കൂറുകാർക്ക്. പത്തിലല്ലേ സൂര്യൻ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് ദോഷം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ബാധ്യതകളെ ഏൽക്കാൻ, ഇങ്ങനെ ലോണ് അല്ലെങ്കിൽ ചിട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തരാൻ മടിക്കും അവർ. അപ്പോൾ കുറച്ച് പ്രതിസന്ധികളെ ഉണ്ടാക്കും. അതിനാണ് നമുക്ക് വ്യാഴം ഇവിടെ ഒമ്പതിലുണ്ട്. ആ പ്രതിസന്ധി ഇല്ലാതിരിക്കാൻ വ്യാഴത്തിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ അതേപോലെ ശനി എന്നും ഒക്കെ നല്ല അനുഗ്രഹ സ്ഥാനത്താണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു സമയമാണ് സൂര്യൻ പത്തിൽ നിൽക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു ഒരു മാസം കർക്കിടകം എന്നൊരു മാസം നന്ന നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോവുക. പിന്നെ വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാരെ സംബന്ധിച്ച് ഇവിടെ വിശാഖ നക്ഷത്രത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും കൂടിയതാണ്. അപ്പോൾ അത് ചൊവ്വയുടെ രാശിയാണ്. ചൊവ്വയുടെ ക്ഷേത്രമാണ് നമ്മുടെ വൃശ്ചികം. അവിടെ ദേവിയെ നന്നായിട്ട് ഭജിക്കുക. ദേവിയെ നന്നായിട്ട് ഭജിക്കുക എന്ന് പറഞ്ഞാൽ ദേവിക്ക് നമ്മൾ ഒരു വീട്ടിൽ എത്രമാത്രം സഹസ്രനാമം ചൊല്ലാൻ പറ്റുമോ അത് കറക്റ്റാക്കുക. എന്താണ് നമുക്ക് ദേവിക്ക് കൂടുതൽ ചെയ്യാം? ദുർഗാദേവി ക്ഷേത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഇവിടെ അഷ്ടമത്തിലാണ് വ്യാഴം. രോഗങ്ങളെ ഇല്ലാതെ നമ്മൾ നോക്കുക. അതും കർക്കിടക മാസം വരുമ്പോൾ ഇവിടെ സൂര്യൻ ഒമ്പതിലാണ്, ഭാഗ്യത്തെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വ്യാഴക്ഷേത്രത്തിൽ, അതായത് വിഷ്ണു സംബന്ധമായ ക്ഷേത്രത്തിൽ പോവുക, മഞ്ഞപ്പട്ടിലൊരു പിടിപ്പണം സമർപ്പിക്കുക, ദേവീനെ നന്നായിട്ട് ആരാധിക്കുക. അപ്പം നമ്മുടെ കർമ്മ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു കർക്കിടക മാസ കാലഘട്ടത്തിൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ഒമ്പതിലാണ് വരുന്നത്, ഭാഗ്യഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അത് കർക്കിടകത്തിലാണ്. ചിങ്ങത്തിലാണെങ്കിൽ ഇത്തിരി നല്ല ഭാഗ്യമാണ് നമുക്ക്. ഇത് കർക്കിടകത്തിൽ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിലാണ്. തെളിച്ചം കുറവാണ് അധികം, ആ പ്രൗഢി നമുക്ക് കിട്ടുന്നില്ല. അതിന് വ്യാഴനെ നന്നായിട്ട് പ്രാർത്ഥിക്കാം. ധനുരാശി. ധനുരാശിക്കാരെ സംബന്ധിച്ചിവിടെ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാലുമാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ്. ഈ അഷ്ടമത്തിലൊക്കെ സൂര്യൻ വരുമ്പോഴാണ് വളരെയധികം സൂക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മാസം കർക്കിടക മാസം അഷ്ടമത്തിലെ സൂര്യനായതുകൊണ്ട് ഈ രാശിക്കാർ, ധനുരാശിക്കാർ മറ്റുള്ള ബാങ്കിങ് രോഗങ്ങളെ ശ്രദ്ധിക്കുക, ട്രാവലിങ് ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് അഷ്ടമം എന്ന് പറയുന്നത് സൂര്യനെ സംബന്ധിച്ച് ഇത്തിരി നല്ല, പാപഗ്രഹങ്ങൾക്ക് നല്ലതാണെന്ന് പറഞ്ഞാലും അഷ്ടമ ഭാവത്തിൽ ഈ മാസഫലം വരുമ്പോൾ നമുക്ക് ഇത്തിരി ദോഷമാണ് വരുന്നത്. അപ്പം അത് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇവിടെ വ്യാഴം നല്ലതാണ്, അനുകൂലമായ ഒരു അവസ്ഥയുണ്ട്. ഈ ഒരു മാസം മാത്രം വളരെ ശ്രദ്ധിച്ച് സാമ്പത്തിക ഇടപാടുകളും രോഗങ്ങളൊക്കെ വരാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. സാമ്പത്തികമായിട്ടുള്ള ഒരു ഇടപാടുകളും ഈ കർക്കിടക മാസത്തിൽ ചെയ്യാതിരിക്കുകയാണ് ഉത്തമം. മകരം രാശി. മകരം രാശിക്കാരെ സംബന്ധിച്ച് ഉത്രാടത്തിൻ്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിൻ്റെ അരയും കൂടിയതാണ്. അപ്പോൾ ഏഴിലാണ് സൂര്യൻ, നിവർത്തി സ്ഥാനത്ത് സൂര്യനാണ്. അപ്പോൾ അത് ഇത്തിരി കൂടി കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഉന്നതി കിട്ടും. നമുക്ക് കൂടുതൽ ഒരു പുരോഗതിയിലേക്ക് വരാനൊക്കെ ഒരു സാധ്യതയാണ് ആ ഒരു കാലഘട്ടം. നമുക്ക് ദോഷങ്ങൾ അനുഭവങ്ങളൊന്നും അധികമില്ല. പക്ഷെ ഇവിടെ അഷ്ടമത്തിൽ കേതുണ്ട്, അവിടെ മുകളിൽ ആറാം ഭാവത്തിൽ വ്യാഴമുണ്ട്. അപ്പോൾ രണ്ട് ഭാഗം കൊണ്ട് നമുക്ക് ദോഷമാണ്. സൂര്യൻ നമുക്ക് നല്ലൊരു അനുഗ്രഹ ഫലമാണ്. നന്നായിട്ട് നാമം ജപിക്കുക, ജപമാണ് നമുക്ക് ഏറ്റവും നല്ലത്. ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മകരം രാശിക്കാർ ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഈ കർക്കിടക മാസത്തിൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ് മകരം രാശിക്കാർക്ക് നല്ലത്. ഇപ്പോൾ കുട്ടികളുടെ പഠനത്തിനോ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് ആ ഇൻവെസ്റ്റ്മെൻറ്റൊന്നും ഈ കർക്കിടക മാസത്തിൽ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പൊതുവായ നല്ല കാര്യങ്ങളൊന്നും കർക്കിടകത്തിൽ നമ്മൾ എടുക്കാറുമില്ല. നമ്മൾ ചിങ്ങത്തിലാണത് എടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്യാം. ഈ കുംഭൻ രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അവിട്ടത്തിൻ്റെ അരയും പിന്നെ അവിട്ടത്തിൻ്റെ അരയും പൂരോരുട്ടാതിയുടെ മുക്കാലും ചതയും കൂടിയിട്ടുള്ള ഒരു ഭാഗമാണ് കുംഭം. അപ്പോൾ ആ രാശിയിൽ ആറിൽ സൂര്യൻ നിൽക്കുന്നത് നല്ലതാണ്. പാപഗ്രഹമാണല്ലോ, ആറാം ഭാവം നല്ല ഭാവമാണ് നിൽക്കുക. പക്ഷേ ഈ കർക്കിടകമായതുകൊണ്ടും നമുക്ക് ശത്രുക്കളൊന്നും നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരുവാനോ അതിനൊന്നും നിൽക്കില്ല. അതിനെ അതൊക്കെ ഒരു നല്ല ഭാഗ ഭാവമാണ്. വ്യാഴം നല്ലതാണ്. അതുകൊണ്ട് ഈ ഒരു മാസം ഈ ഒരു മാസം കർക്കിടക മാസത്തിൽ പുതിയ പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാതിരിക്കുക.
പിന്നെ നമ്മുടെ ശത്രുക്കളൊക്കെ നമ്മളൊന്നും ചെയ്യാതെ തന്നെ തിരിച്ചു പോകുന്നൊരു സമയമാണ്. അല്ലെങ്കിൽ അവർക്കൊരു തിരിച്ചറിവുണ്ടായി, നമ്മൾ ചെയ്തത് ശരിയല്ല, അവർ ചെയ്തതാണ് ശരിയല്ലാത്തത് എന്നൊക്കെ ഒരു തോന്നലൊക്കെ വന്നിട്ട് തിരിച്ചു വരാനോ അല്ലെങ്കിൽ അവർക്കൊരു പശ്ചാത്താപം ഉണ്ടാവാനൊക്കെയുള്ളൊരു സമയമാണ്. അപ്പം നമ്മൾ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഇവിടെ കർമ്മമൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക, ദേവീനെ ഭജിക്കുക. ഏഴിൽ കേതു ഉള്ളത് കൊണ്ടും ദേവിയെ നന്നായിട്ട് ഭജിച്ചാൽ മുന്നോട്ട് പോകാൻ പറ്റും. ഇനി മീനൻ രാശി. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ഇവിടെ പൂരോരുട്ടാതിയുടെ കാലും ഉത്രട്ടാതിയും രേവതിയും കൂടിയതാണ്. അപ്പോൾ ഈ മീനൻ രാശിയെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് സൂര്യൻ. അഞ്ചിൽ സൂര്യൻ നിൽക്കുന്നത് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വഴുക്കലൊക്കെ ഈ മഴയ്ക്കുള്ള സമയമാണ്. അവർക്ക് നന്നായിട്ട് സൂക്ഷിക്കുക. വാഹനാദികളൊക്കെ പോകുമ്പോൾ അവരെയും നന്നായിട്ട് സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി അമ്മമാർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദേവിക്ക് നന്നായിട്ട് ദേവീനെ നന്നായിട്ട് നാമം ജപിക്കുക. നമുക്ക് എപ്പോഴും നമ്മളുടെ സഹസ്രനാമോ അല്ലെങ്കിൽ ദേവി മാഹാത്മ്യമോ ഒക്കെ നന്നായിട്ട് വീട്ടിൽ ഒരു നിലവിളക്ക് കത്തിച്ച് നെയ്വിളക്ക് നെയ്വിളക്ക് കത്തിക്കാൻ നമുക്ക് പറ്റുന്നുള്ളവർക്ക് അത് കത്തിക്കാം. അല്ലെങ്കിൽ സാധാരണ എണ്ണ വെച്ചിട്ട് പ്രാർത്ഥിച്ച് നിന്നാൽ ഏറ്റവും നല്ല മാറ്റങ്ങൾ വരുന്നൊരു സമയമാണ്. അല്ലെങ്കിൽ കർക്കിടക മാസം നമുക്ക് രാമായണ മാസമാണെന്ന് പറയുന്നു. അപ്പം നമ്മൾ രാമായണം നമ്മൾ ജപിക്കുന്നുണ്ട്, അല്ല പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അനുഷ്ഠാനമായിട്ട് നമുക്ക് ദേവിയുടെ സഹസ്രനാമോ അല്ലെങ്കിൽ എന്താ പറയുക ദേവി മാഹാത്മ്യം, ആ ദേവി മാഹാത്മ്യം ബുക്കൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മളത് വെച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നും ആവശ്യമാണെന്ന് പറയാം. നമ്മുടെ വീട്ടിലൊരു കോണിൽ അത് ഉണ്ടായിരിക്കണം. ദേവി മാഹാത്മ്യം എന്ന് പറഞ്ഞത് എല്ലാ വീടുകളിലും പണ്ട് കാലത്ത് ഉണ്ടായിരുന്നൊരു പുസ്തകമാണ്. ഇപ്പോഴാണത് ഇല്ലാതെ പോകുന്നത്. അപ്പോൾ ആ ദേവി മാഹാത്മ്യം പുസ്തകം ഇല്ലാത്തവരാണെങ്കിൽ അത് വാങ്ങുക. അത് ചിട്ടയോടുകൂടി വീട്ടിൽ അലമാരിക്കകത്തല്ല സൂക്ഷിക്കുക. വീടിൻ്റെ വിളക്ക് വയ്ക്കുന്ന ഒരു ഭാഗമാണെങ്കിൽ അവിടെ ഏറ്റവും പ്രധാനമായ ഒരു ഭാഗത്ത് അത് വയ്ക്കുക. പറ്റാവുന്ന ദിവസങ്ങളിൽ അത് ഇരുന്ന് പാരായണം ചെയ്യുക. അത് നിത്യമായിട്ട് ഒരു അനുഷ്ഠാനം പോലെ ആക്കണം എന്നാണ് പറയുക. അപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് എങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത്, ആഴ്ചയിലൊരിക്കലാണെങ്കിൽ ആഴ്ചയിലൊരിക്കൽ, അല്ലെങ്കിൽ ഒന്നരാടമാണ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ. എന്തായാലും അതൊക്കെ നന്നായിട്ട് കൃത്യമായിട്ട് ചെയ്താൽ ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും നല്ലതായിട്ട് നമുക്ക് അനുഭവങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ കർക്കിടക മാസം രാമായണം മാത്രമല്ല, ദേവി മാഹാത്മ്യമോ ഭാഗവതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയം കൂടിയാണ് കർക്കിടക മാസം. അങ്ങനെയാണ് ഈ ഒരു മാസത്തെ ഫലം.